പി പി ദിവ്യക്കെതിരായ ബിനാമി പരാതിയിൽ കഴമ്പുണ്ടെന്നതിന്റെ തെളിവാണ് കോടതിയിൽ വിജിലൻസ് സ്വീകരിച്ച സമീപനമെന്ന് ഹർജിക്കാരൻ മുഹമ്മദ് ഷമാസ്. അന്വേഷണത്തിന് സർക്കാരിന്റെ അനുമതി തേടിയിട്ടുണ്ടെന്നാണ് വിജിലൻസ് ഹൈക്കോടതിയെ അറിയിച്ചത്. തന്റെ പരാതിയിൽ ആദ്യം വിജിലൻസ് അന്വേഷണം അട്ടിമറിച്ചു. താൻ കോടതിയിൽ പോകുമെന്ന് അറിയിച്ചതിന് തൊട്ട് പിന്നാലെയാണ് അന്വേഷണത്തിനുള്ള അനുമതി വിജിലൻസ് തേടിയത്. ബിനാമി അന്വേഷണം കൂടുതൽ സി പി എം നേതാക്കളിലേക്ക് എത്തുമെന്നും ഹർജിക്കാരൻ കൂടിയായ കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമാസ് വ്യക്തമാക്കി.
വിജിലൻസ് ബോധപൂർവം ഈ കേസ് അട്ടിമറിക്കാൻ, ഈ പരാതിയിന്മേലുള്ള അന്വേഷണം ഉൾപ്പെടെ അട്ടിമറിക്കാനുള്ള നീക്കം ഉണ്ടായി എന്ന് കോടതിക്ക് കൂടെ ബോധ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇന്നിപ്പോൾ കോടതിയിൽ പറഞ്ഞ കാര്യം വെച്ച് മനസ്സിലാക്കുമ്പോൾ ആ, കൃത്യമായി ഇതിനകത്ത് പ്രാഥമിക അന്വേഷണത്തിൽ പി പി ദിവ്യക്കെതിരെയുള്ള റിപ്പോർട്ടുണ്ട്, അതിലെ ക്രമക്കേടുകൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സർക്കാരിലേക്ക് പ്രോസിക്യൂഷൻ നടപടിക്ക് റിക്വസ്റ്റ് ചെയ്യുന്നത്. സെവൻറ്റീൻ എ പ്രകാരം അത്തരം നടപടിയിലേക്ക് അത്തരമൊരു നടപടിയിലേക്ക് കടക്കണമെങ്കിൽ ഈ പറയപ്പെട്ട ആ, പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ ഗുരുതരമായ ക്രമക്കേടുകൾ കണ്ടെത്തണം, എഫ് ഐ ആർ ഇടാൻ നിർദ്ദേശിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകണം. ഇതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ വലിയ സത്യങ്ങൾ, ഗുരുതരമായ ക്രമക്കേടുകളും അഴിമതിയും ബിനാമി ഇടപാടുകളുമെല്ലാം ഇതിലൂടെ പുറത്തു വരാനിരിക്കുന്നു തന്നെയാണ് മനസ്സിലാക്കുന്നത്.